അജ്മീർ എറണാകുളം മരുസാഗർ എക്സ്പ്രസിലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ട്രെയിൻ കുന്താപുരം സ്റ്റേഷനിലെത്തിയപ്പോൾ യാത്രക്കാർക്ക് പ്രയാസം അനുഭവപ്പെട്ടു തുടങ്ങി. ഇതോടെ പാൻട്രിയിലെ ജീവനക്കാരുമായി യാത്രക്കാർ വാക്കുതർക്കത്തിലേർപ്പെട്ടു. ട്രെയിൻ മംഗലാപുരം ജംഗ്ഷനിലെത്തിയപ്പോൾ യാത്രക്കാർ ബഹളം വെച്ചു.
ഇതിനകത്തൂടെ കിടന്നാ വരാൻ പറ്റും.
യാത്രക്കാർ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ട്രെയിൻ മംഗലാപുരം ജംഗ്ഷനിൽ ഒരു മണിക്കൂറോളം പിടിച്ചിട്ടു. യാത്രക്കാരുടെ നേതൃത്വത്തിൽ പാൻട്രി പരിശോധിച്ച് പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. ഇതോടെ പ്രശ്നം രൂക്ഷമായി. പോലീസെത്തി ട്രെയിൻ വിടാൻ നീക്കം നടത്തിയെങ്കിലും യാത്രക്കാർ തുടർച്ചയായി ചങ്ങല വലിച്ച് യാത്ര തടസ്സപ്പെടുത്തി. കാസർഗോഡ് സ്റ്റേഷനിൽ വെച്ച് വൈദ്യപരിശോധന നടത്താമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് യാത്ര തുടരാനായത്.
ഇത് ഞങ്ങൾക്ക് തരുന്നത് നിങ്ങൾ വേണേ കഴിച്ചാൽ മതി. ലാസ്റ്റ് ഇവനോട് വന്ന് ചോദിച്ചു, ഇവൻ പറഞ്ഞ പച്ച മലയാളത്തിൽ പറഞ്ഞ കാര്യമാണ്, മലയാളികൾക്ക് ഇതേ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം, ഇതേ പറ്റത്തുള്ളൂ, വേണേ കഴിച്ചു പോകാൻ.
ആരുമല്ല, ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് അവരിഷ്ടം ചെയ്യണമെന്നാ പറയുന്നത്.
ട്രെയിൻ കാസർഗോഡ് എത്തിയതോടെ യാത്രക്കാർ വീണ്ടും പ്രതിഷേധിച്ചു. ഇത് റെയിൽവേ സ്റ്റേഷനിൽ നേരിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഇതേ തുടർന്ന് വൈദ്യസംഘം യാത്രക്കാർക്ക് പ്രാഥമിക ചികിത്സ നൽകി. കൂടുതൽ അവശതയുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റി. പെരിന്തൽമണ്ണ സ്വദേശികളായ മുഹമ്മദ് കുട്ടി, പാത്തുമ്മ, മണ്ണാർക്കാട് സ്വദേശി ഹംസ, അബൂബക്കർ, കാഞ്ഞങ്ങാട് സ്വദേശി അമീൻ എന്നിവരെയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. Media One, Kasaragod.